മദ്യലഹരിയിൽ പോലീസുകാരെ ആക്രമിച്ച് യുവതി. നേപ്പാൾ സ്വദേശിനിയായ ഗീതയാണ് പോലീസുകാരെ ആക്രമിച്ചത്. ആക്രമണത്തിൽ നാല് പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യുവതിയെയും ഒപ്പമുണ്ടായിരുന്ന നേപ്പാൾ സ്വദേശിയായ സുമനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഹന പരിശോധനയ്ക്കിടെ അങ്കമാലി അയ്യമ്പുഴ ചുള്ളി ചുറ്റിപ്പാറയിലാണ് സംഭവം നടന്നത്. സംശയകരമായ സാഹചര്യത്തിൽ കണ്ട ഇരുവരെയും കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസുകാർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. മൊബൈൽ ഫോൺ പരിശോധിക്കുമ്പോൾ ഗീത എസ്ഐ ജോർജ് ജോർജിന്റെ മൂക്കിനടിക്കുകയായിരുന്നു. ഇതോടെ കൂടുതൽ പോലീസുകാരെത്തി ഗീതയെയും സുമനെയും ബലം ഉപയോഗിച്ച് വാഹനത്തിൽ കയറ്റി. ഇതോടെ ഗീത പോലീസുകാർക്ക് നേരെ തിരിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരെ യുവതി കടിക്കുകയും മാന്തുകയും ചെയ്തു. വാഹനത്തിൽ നിന്ന് ഇറങ്ങിയോടാൻ ശ്രമിച്ച ഇവരെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. പ്രതികളെ ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. എന്നാൽ പ്രതികൾ ചോദ്യം ചെയ്യലിന് സഹകരിക്കുന്നില്ലെന്നാണ് പോലീസ് നൽകുന്ന വിവരം. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും ഇരുവരുടെയും അറസ്റ്റും രേഖപ്പെടുത്തുക.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സമാനമായി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വാഹന പരിശോധനയ്ക്കിടെ സിവിൽ പോലീസുകാരനെ ബൈക്കിടിച്ച ശേഷം പ്രതി കടന്നുകളയുകയായിരുന്നു. വിഴിഞ്ഞം സ്റ്റേഷനിലെ സിപിഒ രാകേഷിന് അപകടത്തിൽ ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. വിഴിഞ്ഞം എസ്എച്ച്ഒയുടെ നേതൃത്വത്തിൽ മറ്റൊരു വാഹനം പരിശോധിക്കുന്നതിനിടയിലാണ് ഈ ബൈക്കെത്തിയത്. എന്നാൽ ബൈക്കിന് കൈ കാണിച്ചുവെങ്കിലും രണ്ട് പോലീസുകാരെ വെട്ടിച്ച് അമിത വേഗതയിലെത്തിയ ബൈക്ക് രാകേഷിനെ ഇടിച്ചു തെറിപ്പിച്ച് കടന്നു കളയുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇടുപ്പ് ഭാഗത്ത് ഗുരുതര പരിക്കേൽക്കുകയും കയ്യിൽ മുറിവേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ എസ്എച്ച്ഒയുടെ നേതൃത്വത്തിൽ വിഴിഞ്ഞം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇടിച്ചിട്ട വാഹനം തിരിച്ചറിയാനായി പ്രദേശത്തെ സിസിടിവി ക്യാമറകൾ കേന്ദ്രീകരിച്ച് അന്വേഷണവും ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. ഇത്തരത്തിൽ പോലീസിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നവർക്കെതിരെ കർശന നടപടി തന്നെ സ്വീകരിക്കുമെന്നാണ് പോലീസിന്റെ നിലപാട്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെയും വാഹന പരിശോധനയ്ക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെയും ആക്രമിക്കുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.